പി. ആർ. പുഷ്പാംഗദന്റെ കവിതാ സമാഹാരം ഉപ്പിടാത്ത കഞ്ഞി പ്രകാശനം ചെയ്തു. തൃപ്പൂണിത്തുറ നഗരസഭ ചെയർപേഴ്സൺ രമ സന്തോഷിന് ആദ്യ പുസ്തകം നൽകിക്കൊണ്ട് പ്രശസ്ത കവി പവിത്രൻ തീക്കുനി പ്രകാശന കർമ്മം നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഉണ്ടാകണം. എനിക്ക് വാക്കുകളില്ല, അതെന്നും ഉണ്ടാകണം. ഞാൻ എപ്പോഴും നിങ്ങളുടെ മുന്നിലുണ്ടാകും, നിങ്ങൾക്ക് വേണ്ടി ഒരു പോരാളിയായി. വാക്കുകളിൽ അത്തിപടർത്തിയ ആവേശത്തിന്റെ ആധാരങ്ങളിൽ നിങ്ങൾക്കൊപ്പം ജീവനതുല്യം സ്നേഹിക്കുന്ന എന്റെ അക്ഷരങ്ങളെ വാളുകളാക്കി ഞാൻ നിങ്ങൾക്കൊപ്പം നിൽക്കും. പിന്നിൽ നിങ്ങളുണ്ടാകണം. ഇതെന്റെ അപേക്ഷയാണ്.
പത്രപ്രവർത്തകൻ, പത്രാധിപൻ, കവി, അഭിനേതാവ് എന്നീ നിലകളിൽ ശ്രദ്ധേയനായ പി.ആർ. പുഷ്പാംഗദന്റെ പ്രഥമ കവിതാ സമാഹാരം ഉപ്പിടാത്ത കഞ്ഞിയുടെ പ്രകാശന ചടങ്ങ് ഡോക്ടർ കെ.ജി. പൗലോസ് ഉദ്ഘാടനം ചെയ്തു. തൃപ്പൂണിത്തുറ നഗരസഭാ ചെയർപേഴ്സൺ രമാ സന്തോഷിന് ആദ്യ പുസ്തകം നൽകിക്കൊണ്ട് പ്രശസ്ത കവി പവിത്രൻ തീക്കുനി ഉപ്പിടാത്ത കഞ്ഞിയുടെ പ്രകാശന കർമ്മം നിർവഹിച്ചു. കവി അനിൽ മുട്ടാർ പുസ്തകം പരിചയപ്പെടുത്തി.
ഈ കവിതയ്ക്കിട്ടിരിക്കുന്ന പേര് നിങ്ങൾ ഇത് വായിച്ചിട്ടുണ്ടാവും. അത് ഉപ്പിടാത്ത കഞ്ഞി എന്നാണ്. ഞാൻ വളരെ ഈ പേര് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വളരെ അത്ഭുതപ്പെട്ടു. ഞാൻ ചോദിച്ചു, എന്താണ് ഈ കവിതയുടെ ഈ ഉപ്പിടാത്ത കഞ്ഞിക്ക് ഉപ്പിടാത്തതിന്റെ കാര്യം എന്താണ് എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ നമുക്കറിയാം, സാധാരണ ഈ കഞ്ഞി എന്ന് പറയുന്നത് തന്നെ പാവപ്പെട്ടവന്റെ, കർക്കിടകത്തിൽ പോലും കിട്ടാത്ത ഈ വെള്ളം മാത്രം കുടിക്കുന്നവന്റെ ഭക്ഷണമാണ് കഞ്ഞി എന്ന്.
തൃപ്പൂണിത്തുറ ലായം കൂത്തമ്പലത്തിൽ വെച്ച് നടന്ന പ്രകാശന ചടങ്ങിൽ ഡോക്ടർ സലീല മുല്ലൻ അധ്യക്ഷയായി. താലൂക്ക് library council president AK. Das, TR. ദേവൻ, പുരോഗമന കലാസാഹിത്യ സംഘം തൃപ്പൂണിത്തുറ പ്രസിഡന്റ് സി.ബി. വേണുഗോപാൽ, യുവ കലാസാഹിതി ജില്ലാ വൈസ് പ്രസിഡന്റ് എ.ആർ. പ്രസാദ്, സുഭാഷ് ടി.ആർ. തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ച വിശിഷ്ട അതിഥികളെയും ചടങ്ങിൽ ആദരിച്ചു. പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും പി.ആർ. പുഷ്പാംഗദൻ നന്ദി രേഖപ്പെടുത്തി. ചടങ്ങിന് ശേഷം പി.ആർ. പുഷ്പാംഗദന്റെ വണ്ടിയും കാത്തെന്ന കവിതയുടെ നൃത്താവിഷ്കാരവും ജ്യോതിർമയി പ്രവീൺ അവതരിപ്പിച്ചു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രേമലേഖനം എന്ന കഥയെ ആസ്പദമാക്കി പി.കെ. അജയനും ശ്രീജ അജയനും ചേർന്ന് അവതരിപ്പിച്ച ലഘുനാടകവുമുണ്ടായിരുന്നു.
പ്രിയപ്പെട്ട സാറാമ്മേ, ജീവിതം യൗവനതീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തെ എന്റെ പ്രിയ സുഹൃത്ത് എങ്ങനെ വിനിയോഗിക്കുന്നു?
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.